അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. യൂണിറ്റ് ട്രഷറർ പി നന്ദകുമാർ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം സെന്ററിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ദേശമംഗലം K S E B section ഓഫീസിന് മുന്നിൽ വെച്ച് നടത്തിയ പ്രതിഷേധ സമരം യൂണിറ്റ് ട്രഷറർ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ചാർജ് വർധനവ് നേരിട്ട് വ്യാപാരികളെ താൽക്കാലികമായി ബാധിക്കുന്നില്ല എങ്കിൽ കൂടി ധാർമ്മികതയുടെയും സാമൂഹികതയുടെയും ഉത്തരവാദിത്വത്തിന്റെ ഭാഗമായി അധിക സാമ്പത്തിക ചിലവ് കൊണ്ട് നടുവൊടിഞ്ഞു നിൽക്കുന്ന കേരള ജനതയ്ക്കുമേൽ ഇനിയുമൊരു ഇടിത്തീയായി ഒരു വർധനവ് അനുവദിക്കാൻ കഴിയില്ല എന്നും വൈദ്യുതി ചാർജ് പിൻവലിച്ചില്ലെങ്കിൽ ഇത്തരം സൂചനാ സമരങ്ങളിൽ നിർത്തുകയില്ല എന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി നന്ദകുമാർ പറഞ്ഞു. Unit general secretary K Suresh Babu അധ്യക്ഷത വഹിച്ചു. Vice president Sukumaran, C H Mustafa, M M Abdul Salam, P Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. E K Yusuf, Shahanas, Hamza, M M Rasheed, Balakrishnan, P Umar, Malik, Pradeep, P Anwar തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വ്യാപാരികളുടെ നമ്മുടെ കടകളിലൊക്കെ ബില്ല് നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അറിയാം എത്രത്തോളം കൂടും, എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ആ ഇതിന് ഒരു തടയിടുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ ഇവരിങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴും അതിലെല്ലാം നമ്മൾ നമ്മുടെ സംഘടന ഇതിനൊപ്പം ഉണ്ട് എന്ന്, നമ്മുടെ വ്യാപാരികളൊപ്പം ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ എല്ലാ വ്യാപാരികളും ഇന്ന് പ്രതിഷേധ പ്രകടനങ്ങൾ കെ എസ് ഇ ബി ഓഫീസിലേക്കും പഞ്ചായത്തുകളിലേക്കും മറ്റുള്ള ഓഫീസുകളിലേക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.